അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ ആ സംവിധായകൻ നല്ല അസൽ തെറി പറഞ്ഞു. സിനിമാ ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് തോന്നി. വൈറലായി രഞ്ജിത്തിനെതിരായ നവ്യ നായരുടെ പഴയ തുറന്നു പറച്ചിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന പീഡനാരോ പീഡനാരോപണങ്ങളെ തുടർന്ന് സംവിധായകൻ ranjith കടുത്ത പ്രതിരോധത്തിലായിരുന്നു. ബംഗാളി നടിയും കോഴിക്കോട് സ്വദേശിയായ സ്വദേശിയായ യുവാവുമാണ് രഞ്ജിത്തിനെതിരെ ലൈംഗിക അതിക്രമം ആരോപിച്ചത്. പിന്നാലെ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്തിനെ നീക്കം ചെയ്തു. കാര്യങ്ങൾ അവിടെയും തീർന്നില്ല. രഞ്ജിത്തിനെതിരെ സംവിധായകൻ ആലപ്പി അഷ്റഫ് ഉന്നയിച്ച ആരോപണം മറ്റൊരു വിവാദം ആളിക്കത്തിച്ചു. മോഹൻലാൽ ചിത്രം ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ ranjith മുഖത്തടിച്ചു എന്ന ഞെട്ടിക്കുന്ന ആരോപണമാണ് ആലപ്പി അഷ്റഫ് ഉന്നയിച്ചത്. രഞ്ജിത്തിനെ കുറിച്ച് ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാളി നടി നടത്തിയ സമാനമായ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി വിവാദമായിരിക്കുകയാണ്. കലോത്സവ വേദികളിൽ തിളങ്ങിയതിനു ശേഷം സിനിമയിലേക്ക് എത്തി വിജയകൊടി പാറിച്ച നടിയാണ് Navya Nair. Sibi Malayil dileep-നെ നായകനാക്കി എടുത്ത് ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് Navya Nair വെള്ളിത്തിരയിലെത്തിയത്. അതിനുശേഷം ranjith ഒരുക്കിയ നന്ദനത്തിലൂടെ നവ്യ മലയാളത്തിന്റെ പ്രിയങ്കരിയായി മാറി. നന്ദനം നവ്യയെ കേന്ദ്ര കഥാപാത്രമാക്കിയെടുത്ത ചിത്രമാണ്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റ് വെച്ച് നടന്ന മോശം അനുഭവമാണ് നവ്യ തുറന്നു പറഞ്ഞത്. നന്ദനത്തിൽ ഒരു ഗാനരംഗം ചിത്രീകരിക്കുമ്പോൾ താൻ ഡയലോഗ് പറഞ്ഞതിന് ശേഷം ഇടത്തോട്ട് പോകണം എന്നാണ് സംവിധായകനായ ranjith പറഞ്ഞത്. നടി കലാരഞ്ജിനി ചേച്ചി ആ രംഗത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചേച്ചിയോടും രഞ്ജിത്തേട്ടൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പറഞ്ഞത് കേൾക്കാഞ്ഞത് കൊണ്ടാണോ അത് ചേച്ചി ഇടത്തോട്ട് തിരിയുന്നതിന് പകരം വലത്തോട്ട് തിരിഞ്ഞു. ഞാൻ രഞ്ജിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇടത്തോട്ടും. പക്ഷേ കലാരഞ്ജിനി ചേച്ചി മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ പോകേണ്ടിയിരുന്നത് ചേച്ചിയോട് ഒപ്പമാണ്. അതുകൊണ്ടാകാം അമ്പത് പേർക്ക് മുകളിൽ ആൾക്കാർ കൂടി നിന്നിരുന്ന ആ സ്ഥലത്ത് വെച്ച് രഞ്ജിത്തേട്ടൻ എന്നെ നല്ല അസൽ തെറി വിളിച്ചു. സത്യത്തിൽ എനിക്കത് വലിയ അപമാനമായിപ്പോയി. ബാലാമണിയെപ്പോലെ തന്നെ ഞാനും ഇരുന്ന് കരഞ്ഞു. ഇനി മേലിൽ അഭിനയിക്കില്ല എന്നൊക്കെ ഞാൻ തീരുമാനിച്ചിരുന്നു. സത്യത്തിൽ അത് അന്നത്തെ എൻ്റെ പ്രായത്തിൻ്റെ ആവാം. ഇന്നൊരു കൗമാരക്കാരിയാണ് അത്തരം ഒരു സാഹചര്യത്തിലെങ്കിൽ അവർ ഇത് ഈസിയായി ഹാൻഡിൽ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ യുവതാരങ്ങളുടെ മികവ്, നവ്യ പറഞ്ഞു. ഇപ്പോഴത്തെ പിള്ളേരായാലും അന്നത്തെ പിള്ളേരായാലും അവസരം കിട്ടാൻ വേണ്ടിയിട്ട് തെറി കേൾക്കുകയും കുനിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പിള്ളേരുണ്ട്. അതൊന്നും അതൊക്കെ നടക്കുന്ന കാര്യം തന്നെയാണ്. നവ്യ ഈ പറയുന്ന കാര്യം ranjith കാണുക കാണുമ്പോൾ രഞ്ജിത്തിന് എന്താ തോന്നുക, ഞാൻ വലിയ സംവിധായകനാണ്, വലിയ ടീമാണ്, എനിക്കിനി ഇങ്ങനെയൊക്കെ ആവാം, അത്തരത്തിലല്ലേ തോന്നുള്ളൂ. അല്ലാതെ താൻ അന്ന് ചെയ്തത് ഒരു തെറ്റായിപ്പോയി എന്ന് തോന്നുന്ന തരത്തിലല്ല നവ്യ സംസാരിക്കുന്നത്. ഇങ്ങനെ ആയിരുന്നില്ല അതേക്കുറിച്ച് പറയാൻ. താൻ ചെയ്തത് തെറ്റാണെന്ന് അയാൾക്ക് തോന്നണമായിരുന്നു നവ്യയുടെ പറച്ചിലൂടെ.